ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് വൈകുന്നേരം ആയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഞങ്ങളിതാ ഓരോ കരിക്ക് വാങ്ങിച്ച് കുടിക്കുകയാണ്. ഭയങ്കര വെയിലും അതുപോലെ തന്നെ നല്ല ചൂടുമാണ്. അപ്പോൾ നമ്മുടെ വീടിനോട് ചേർന്നിട്ടാണ് ഈ നമ്മുടെ വീടിൻ്റെ ഒരു സൈഡിൽ വന്നിട്ട് വെയിൽ നന്നായിട്ട് അടിക്കുന്നതുകൊണ്ട് വൈകുന്നേരം ആകുമ്പോഴത്തേനും നല്ല ചൂടാണ് വീടിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഞങ്ങൾ ഓരോ കരിക്കൊക്കെ വാങ്ങിച്ച് കുടിച്ചതിന് ശേഷം ഞാൻ ചായ വെക്കാനായിട്ടുണ്ട്. അപ്പം കുറച്ച് നിലക്കടല വറുത്തെടുക്കുകയാണ് ഞാൻ വൈകുന്നേരത്തേക്ക്. അപ്പോൾ അതിനൊപ്പം തന്നെ ചായയും കൂടെ വയ്ക്കുകയാണ്. അപ്പം 4:30 ആയിട്ടുണ്ട്. അപ്പം ഞാനിതാ പാലിൻ്റെ പാട എടുത്ത് മാറ്റി വയ്ക്കുകയാണ്. ഈ പാട എടുത്ത് മാറ്റി വെച്ചിട്ടാണ് ഞാൻ വെണ്ണയാക്കി എടുക്കുന്നത്. എന്നിട്ട് അതാണ് നെയ്യാക്കി എടുക്കുന്നത്. ചായയുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ചായയുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ചായപ്പൊടി ഇട്ട് നന്നായി തിളച്ചതിന് ശേഷമാണ് പാലൊഴിക്കുന്നത്.
അപ്പോൾ ഞാനിതാ പാലിൻ്റെ പാട ഇങ്ങനെ പാത്രത്തിലെടുത്ത് ഇനി ഫ്രിഡ്ജിൽ വെക്കുകയാണ്. ഫ്രീസറിലൊന്നും വെക്കണ്ട, താഴെ വെച്ചാൽ മതി.
അപ്പോൾ ഇതാ ചായ റെഡി ആയിട്ടുണ്ട്. കടല ഞാൻ വറുത്ത് കഴിഞ്ഞു. ഇനി അതിൻ്റെ അകത്ത് എണ്ണയൊക്കെ ഒന്ന് ഇച്ചിരി കളയണം. ഇച്ചിരി അധികം എണ്ണയുണ്ട്. അത് ആ ടിഷ്യൂ പേപ്പറിലിട്ട് നന്നായിട്ട് കളഞ്ഞെടുക്കുകയാണ്. എന്നിട്ട് ഞാൻ അതിലേക്ക് ഉപ്പും എരിവുള്ള മുളക് പൊടിയും കുറച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് കുലുക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ടിത് ചൂടാറാൻ വേണ്ടി വയ്ക്കുക. ചൂടാറിയതിന് ശേഷം ചൂടാറിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ ക്രിസ്പി ആയിട്ട് വരും നിലക്കടല. അപ്പോൾ അതിന് ശേഷം നമുക്കിത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് പിള്ളേർക്കും ഹസ്ബൻഡിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ പല്ല് വേദന ആയതുകൊണ്ട് എനിക്കിപ്പോൾ അതൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതാ എൻ്റെ ചായ റെഡിയായി, കടലയും റെഡിയായി. രാവിലെ ഞാൻ പാലിൻ്റെ പാടയെല്ലാം ഒരു ബൗൾ നിറയുമ്പോൾ ഞാൻ വെണ്ണയാക്കി എടുക്കും. അപ്പോൾ അതാ ഞാൻ അത് വെണ്ണയാക്കി എടുത്തിട്ടുണ്ട്. വെണ്ണയാക്കി എടുത്തിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. ഫ്രിഡ്ജിൽ വെച്ച് ഇതാ വൈകുന്നേരം ആയപ്പം നല്ല കട്ടയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് ചീനിച്ചട്ടിയിലിട്ട് നെയ്യാക്കി എടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ഇത് ഇതിൻ്റെ ആ വെണ്ണയുടെ വെള്ള ഭാഗമൊക്കെ ഒന്ന് ചെറുതായി കറുത്ത് വരും. ആ ഒരു ടൈം ആകുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ വെണ്ണയായി, അല്ല ഇതിപ്പോൾ ഇതാ നെയ്യായിട്ട് വന്നിട്ടുണ്ട്. ഇത് തണുത്തതിന് ശേഷം അതാ ഞാനൊരു കുപ്പിയിലേക്ക് ഒഴിച്ചെടുക്കുവാണ്. അപ്പോൾ ഇത് ഇത്രയും നെയ്യ് കിട്ടിയിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം സ്വിഗ്ഗി കൂടെ കുറച്ച് വെജിറ്റബിൾസൊക്കെ വാങ്ങിച്ചു. അപ്പോൾ നമുക്കിവിടെ സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ വരും. അപ്പോൾ നമുക്ക് ചെറിയൊരു 16 രൂപ ഡെലിവറി ചാർജ് ഉണ്ടാകും, അത്രയേ ഉള്ളൂ. വേറെ അങ്ങനെ പൈസയുടെ വ്യത്യാസമൊന്നും അധികമൊന്നുമില്ല. അപ്പം നമ്മൾ വാങ്ങിച്ചതിൻ്റെ സാധനത്തിൻ്റെ ബില്ല് അവരവിടെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൂടെ ഞാൻ നിലക്കടല വാങ്ങിച്ചു, പിന്നെ കുറച്ച് ടൊമാറ്റോ.
അപ്പോൾ ഓഫറുകളൊക്കെ നോക്കിയിട്ട് വാങ്ങിക്കുക. 1 കിലോ ടൊമാറ്റോയ്ക്ക് ചിലപ്പോൾ 2 കിലോ ആകുമ്പം 2 രൂപയൊക്കെ കുറവുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കി വാങ്ങിക്കുവാണെങ്കിൽ നല്ലതാണ്. പച്ചമുളക് തീർന്നിട്ടുണ്ടായിരുന്നു, അതും വാങ്ങിച്ചു. പിന്നെ ഒരു വാട്ടർ മെലൺ. ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇത്രയും വലിയൊരു വാട്ടർ മെലൺ കിട്ടണത്. ഇത്രയും നാളും ചെറിയ വാട്ടർ മെലനായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. പിന്നെ ചെറിയുള്ളി ഇച്ചിരി ചെറുതാണ്. ചെറിയുള്ളി, അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ്, സവോള 3 പാക്കറ്റിന് വാങ്ങിച്ച് 3 പാക്കറ്റ് വാങ്ങിക്കുകയാണെങ്കിൽ ഒരു ഇത്ര രൂപ ലാഭം എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ 3 പാക്കറ്റ് വാങ്ങിച്ചു. അപ്പോൾ അതാ ചില സമയത്ത് ചെറിയ സവോള ആയിരിക്കും കിട്ടുക. ഇപ്രാവശ്യം വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടി. അപ്പോൾ ഇത്രയും സാധനത്തിന് 563 രൂപയാണ് ഡെലിവറി ചാർജ് അടക്കം വന്നത്. അപ്പോൾ 16 രൂപയും കണ്ടാണ് ഡെലിവറി ചാർജ് വരുന്നത്. നമുക്കിവിടെ കിച്ചണിൽ വിക്കർ ബാസ്ക്കറ്റ് എന്ന് പറഞ്ഞിട്ട് വലിയൊരു ബാസ്ക്കറ്റ് ഉണ്ട്. അപ്പോൾ ആ ബാസ്ക്കറ്റിലാണ് സവോള, പൊട്ടറ്റോ, ചെറിയുള്ളി പിന്നെ ഞാൻ ഒരു ചെറിയൊരു പാത്രത്തിലായിട്ട് വയ്ക്കും. അങ്ങനെയാകുമ്പോൾ നമുക്ക് എടുക്കാനൊക്കെ ഈസിയാണ്. അപ്പോൾ ഈ വിക്കർ ബാസ്ക്കറ്റിന് അടപ്പില്ല, ഇത് ഓപ്പൺ ആയിട്ടാണ് ഇരിക്കുന്നത്. ഈ സവോളയും ചെറിയുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ഞാൻ ഇതിൻ്റെ അകത്താണ് വയ്ക്കുന്നത്. അപ്പോൾ ഈ നമ്മൾ അടച്ച് വയ്ക്കാൻ പാടില്ല, അടച്ച് വെച്ച് ഈർപ്പം വരും. അപ്പോൾ അത് ഞാനെല്ലാം അടുക്കി അതിൻ്റെ അകത്ത് വെച്ചു. ചില സമയത്ത് ഞാൻ തക്കാളിയും ഇങ്ങനെ വിക്കർ ബാസ്ക്കറ്റിൽ വയ്ക്കും. അപ്പോൾ നമുക്ക് കേടാകുന്നുണ്ടോ നോക്കിയിട്ട് എപ്പോഴും ഉപയോഗിക്കുവാണെങ്കിൽ വിക്കർ ബാസ്ക്കറ്റ് തന്നെ വയ്ക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ ഞാനിതെല്ലാം അടുക്കി അതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഉള്ളിലേക്ക് പുഷ് ചെയ്ത് വെക്കാൻ പറ്റും. ഇത് ഡ്രോയർ പോലെയാണ്. പുതിയതായിട്ട് കിച്ചണൊക്കെ ഉണ്ടാക്കുന്നവർക്ക് ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ എപ്പോഴും നല്ലതാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് മസാല വറക്കുന്നുണ്ട്. പോർക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രീസറിൽ വെക്കാണ്ട് അങ്ങനെ വേവിച്ച് വെക്കുവാണെങ്കിൽ നല്ലതാണല്ലോ എന്നോർത്ത് ഞാൻ ആദ്യം കുറച്ച് മല്ലിപ്പൊടിയും പിന്നെ എരിവുള്ള മുളക് പൊടിയും, എരിവുള്ള മുളക് പൊടി കുറച്ചേ ഇട്ടുള്ളൂ. പിന്നെ കുരുമുളക് കുറച്ചധികം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാല ഇത്രയും ഇട്ടിട്ട് നമ്മളിതൊന്ന് ചൂടാക്കണം. ചൂടാക്കിയതിന് ശേഷം പോർക്കിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും അതെല്ലാം കൂടി ഇട്ട് പോർക്ക് നന്നായി തിരുമ്മി 1 മണിക്കൂർ വെച്ചതിന് ശേഷം
ഒട്ടും വെള്ളം ചേർക്കാതെ വേവിച്ചെടുക്കുക. കുക്കറിലല്ല, സാധാരണ ചട്ടിയിലിട്ട് വേവിച്ചെടുക്കുക.
ഇവിടെ വൈകുന്നേരമായ അടുക്കളയിൽ ഭയങ്കര തിരക്കാണ്. എന്തൊക്കെയാണ് കുക്ക് ചെയ്യുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഇത് മോൻ്റെ വകയാണ്. അപ്പോൾ അതാ അവനാണെങ്കിൽ ഉരുളക്കിഴങ്ങ് ഇതുപോലെ നീളത്തിലരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചു. എന്നിട്ട് ആ വെള്ളത്തിൽ നിന്ന് ഒരു അരമണിക്കൂറിന് ശേഷം എടുത്തിട്ട് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് ടിഷ്യൂ പേപ്പറിൽ വെച്ച് വെള്ളമൊക്കെ കളഞ്ഞ് എണ്ണ ചൂടാക്കി എണ്ണയിലിട്ട് പകുതി വേവിച്ചെടുത്തു, അതായത് പകുതി വറുത്തെടുത്തു. ആ വറുത്തെടുത്തത് മുഴുവൻ ഒരു പാത്രത്തിൽ ഐസ് ക്യൂബ് ഇട്ട് വെള്ളം ഒഴിച്ച് അതിലേക്കിട്ടു. തണുത്ത വെള്ളത്തിലോട്ട് ഫ്രൈ ചെയ്തിട്ട സാധനം അതിൻ്റെ വെള്ളം കളഞ്ഞതിന് ശേഷം കുറച്ച് കോൺഫ്ലവറിലൊന്ന് കോട്ട് ചെയ്തിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തത് കേട്ടോ.
നമ്മളിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ചാലും കുറച്ച് കഴിയുമ്പോൾ അത് തണുത്ത് പോകില്ലേ, പക്ഷേ ഇതങ്ങനെ തണുത്തൊന്നും പോയില്ല, നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരുന്നത്.
ഞങ്ങൾ വിചാരിച്ചില്ല ഇത്രയും ക്രിസ്പി ആയിരിക്കുമെന്ന്. അവനവിടെ എന്തൊക്കെയോ ക്ഷമയോടുകൂടെ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ആ ഭാഗത്തേക്ക് നോക്കാൻ പോയില്ല. മേത്തേക്ക് എണ്ണയൊന്നും മറിച്ചേക്കരുതെന്ന് മാത്രം പറഞ്ഞു. അവൻ എന്താണെങ്കിലും ഉണ്ടാക്കിയെടുത്ത സാധനം നല്ല നല്ല ക്രിസ്പി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോയി. കാരണം തണുത്ത വെള്ളത്തിലേക്കൊക്കെയാണ് അതെടുത്തിട്ടത്. അതിന് ശേഷമാണ് അത് തിരിച്ച് അതിൻ്റെ അകത്തിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തത്. അപ്പോൾ അതൊന്നും ഞാൻ എടുത്തില്ല, കാരണം ഞാൻ വേറെ പണിയിലായിരുന്നു.
സോൾട്ട്,
മതി മതി, എന്തോരം ഇട്ടേ.
എത്ര ഇതിൽ ഉപ്പില്ലാന്നെങ്കിലും അറിയും.
ഗാർലിക് പൗഡർ. അടുക്കള മുഴുവൻ വൃത്തികേടാക്കി. ഇനി മുളക് പൊടി വേണ്ട, ഇതിന് എരിവുണ്ട്, ഇനി കുരുമുളക് പോലെ ഇട്ടാൽ മതി.
എന്താ?
ഞാൻ വൃത്തിയാക്കി ഇടുന്ന അടുക്കള മുഴുവൻ ഒരു പരുവാക്കിയിട്ടുണ്ട് അവൻ. ഈ ഒരു വശം ഞാൻ ഫുള്ള് വൃത്തിയാക്കി ഇട്ടതാണ്, അത് പിന്നെ അവൻ കുളമാക്കി. എന്നെ നടയിൽ അവൻ സാധനം ഉണ്ടാക്കി ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു തന്നെയാണ്, നല്ല ക്രിസ്പിയാണ്. അതിന് വേണ്ടിയിട്ടുള്ള സോസും ഉണ്ടാക്കുന്നുണ്ട്.
സോസിൽ സാധാരണ പിസയിലും പാസ്തയിലൊക്കെ ഇടുന്ന സീസണിങ്സ് ഒക്കെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് മിക്സ് ചെയ്തു. എന്നിട്ട് നമുക്ക് രണ്ടും കൂടെ മിക്സ് ചെയ്ത് കഴിക്കാം. അപ്പോൾ അത് ഡിന്നറിനുള്ള ടൈം ഭക്ഷണമൊക്കെ ഞാൻ ഉണ്ടാക്കിയപ്പോഴത്തേനും അപ്പോൾ പോർക്ക് കറിയും പിന്നെ ചപ്പാത്തിയും പിന്നെ കുറച്ച് അപ്പത്തിൻ്റെ മാവൊക്കെ മിച്ചമുണ്ടായിരുന്നു. അതും ദോശയുടെ മാവെല്ലാം കൂടെ മിക്സ് ചെയ്തൊരു അപ്പം പോലെയൊക്കെ ഉണ്ടാക്കി. അങ്ങനെ ഡിന്നറും റെഡിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.